ഹലോ കൂട്ടുകാരെ, Adens Kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്നൊരു മീൻകറി വെക്കാം. മീൻകറി എന്ന് പറയുമ്പം മീനൊന്നും ഇല്ല ഇവിടെ കിട്ടാനില്ല. മൂന്നാല് ദിവസം മീൻ മേടിച്ചിട്ട്. അപ്പം ഇന്നലെ അച്ഛൻ കാക്കനാട്ട് ചന്തയിൽ പോയപ്പോൾ കൊച്ചു ചൂരക്കുഞ്ഞുണ്ടല്ലോ, അത് മേടിച്ചുകൊണ്ട് വന്നു. അപ്പം ഞാൻ വെച്ചത് കറി വെക്കാം, മാങ്ങായും തോട്ടുപുളിയും കൂടിയിട്ട് കറി വെക്കാമെന്ന്. പിന്നെ സ്റ്റൗ കത്തിച്ച് ചട്ടി വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിക്കുവാണേ. ഇത് ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ. ഞാൻ ചതച്ചിങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചേക്കും. നമുക്ക് എപ്പോഴെല്ലാം അത് എടുക്കാമല്ലോ, അന്നേരം പോയി എടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം അങ്ങനെ ചെയ്ത് വെക്കാം. പിന്നെ കറിവേപ്പില. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഒന്ന് വഴണ്ടിട്ടുണ്ട്. ഞാൻ മുളക് പൊടി ഇടുവാണേ. ഞാൻ തീ കുറച്ച് വെച്ചിട്ടാണ് മുളക് പൊടി ഇടുന്നത്. അതൊന്ന് വഴണ്ടോട്ടെ. ഞാൻ പുളിത്തോട്ട് പുളി കൂടി ഇടുവാണേ. തന്നെ ഒരു ശകലം പച്ചത്തേങ്ങ ഞാൻ ഇതിനകത്തോട്ട് ഒഴിക്കുവാണ്. ഞാൻ തേങ്ങ അരച്ചതാണത്. ചിലർ തേങ്ങ വറുത്തരയ്ക്കും, പക്ഷെ വറുത്തരയ്ക്കുന്നതിനെക്കാട്ടി നമുക്ക് എളുപ്പമാണ് ഈ മുളക് പൊടിക്കകത്തിട്ട് ആ തേങ്ങ അരച്ചത് നമ്മളിങ്ങനെ വഴറ്റിയെടുക്കുമ്പോൾ നമുക്ക് ഏതാണ്ട് ആ തേങ്ങ വറുത്തരച്ച ഒരു രീതി നമുക്ക് കിട്ടും. നമ്മുടെ തേങ്ങയും മുളകും എല്ലാം കൂടെ ഒന്ന് വഴണ്ടിട്ടുണ്ട്. ഞാൻ അതിനാവശ്യമായ വെള്ളം ഒഴിക്കുവാണ്. ലേശം മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, പിന്നെ കായപ്പൊടി. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, മീൻകറിക്ക് ഞങ്ങൾ കായപ്പൊടി ഇടും. പച്ചത്തേങ്ങ പച്ചക്കറി വെക്കുന്നതിനും പീര പറ്റിക്കുന്നതിനേ ഉള്ളൂ കായപ്പൊടി ഇടാത്തത്. ബാക്കിയെല്ലാം മുളകരച്ച് വെക്കുന്നതിനും ഇങ്ങനെയൊക്കെ മീൻകറി വലിയ മീൻകറിയൊക്കെ വെക്കുന്നതിന് ഞങ്ങൾ തേങ്ങ ഇടും. അത് ടേസ്റ്റ് കുറവായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. കായ ഇട്ടില്ലെങ്കിൽ ഞങ്ങൾക്കത് ടേസ്റ്റ് കുറവാണ്. നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്നതുകൊണ്ടായിരിക്കും അങ്ങനെ. ഇതൊന്ന് തിളച്ചോട്ടെ. ഉപ്പ് കൂടിടാം. ഉപ്പിടുവാണേ. നമ്മൾ മീൻ പച്ചക്കറിക്ക് മീൻ തോരനേ ഉള്ളൂ കായ ഇവിടെ ഉപയോഗിക്കാത്തത്. ഇങ്ങനെ എടുക്കുന്നതിനല്ല ഞങ്ങൾ കായ ഉപയോഗിക്കുക. നമ്മുടെ അരപ്പെല്ലാം വെട്ടി തിളച്ചിട്ടുണ്ട്. ഞാൻ മീൻ പെറുക്കിയിടുവാണേ.
അതിനോടൊപ്പം തന്നെ ഞാൻ ഒരു മാങ്ങയുടെ 2 പൂള് ഇതിനകത്തോട്ട് ഇടും. നമ്മൾ തോട്ടുപുളി ഇടുമ്പോൾ മാങ്ങാപ്പൂള് നമുക്ക് ഇടാം. സമയം തക്കാളിക്ക് ഞങ്ങൾക്ക് തോട്ടുപുളി ഇടുന്നത് ഞാൻ ചെയ്തിട്ടില്ല. ഇത് ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. നമുക്കൊരു കഷ്ണവും കിട്ടും, അത് പുളിയും കയറും, ഒരു കൊഴുപ്പൊക്കെ ആവും. അപ്പം നമുക്കൊന്ന് അടച്ച് വെക്കാം. നമ്മുടെ മീൻകറി റെഡിയായെന്ന് തോന്നുന്നു. സൂപ്പറായിട്ടുണ്ട്. പറ്റി ഉണ്ടോ നോക്കട്ടെ. ഉപ്പും പുളിയൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഈ മീൻകറി ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. നല്ലൊരു മീൻകറിയല്ലേ. അപ്പം സ്റ്റൗ ഓഫ് ആക്കുവാണ് ഞാൻ.